ചെറുവേഷങ്ങളിൽ മികവ് കാട്ടിയ അഭിനേത്രിയെ തേടി മികച്ച കഥാപാത്രങ്ങൾ പിന്നാലെ വന്നു. സാമൂഹിക നാടകങ്ങളിൽ മാത്രമല്ല, പുരാണ ചരിത്ര നാടകങ്ങളിലെ അതിശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളെയും രാധാമണി തന്റെ ശബ്ദം കൊണ്ട് ഭാവതീവ്രമാക്കി. ഹ്രസ്വകാലം കൊണ്ട് റേഡിയോ ശ്രോതാക്കൾക്ക് രാധാമണിയുടെ ശബ്ദം വളരെ പരിചിതമായി മാറിക്കഴിഞ്ഞിരുന്നു.
നാടകവാരം വന്നപ്പോൾ തൃശ്ശൂർ സ്റ്റേഷനിൽ നിന്ന് ഇവിടെ എഴുതി ചോദിച്ചു, എന്നെ ഒന്ന് വിട്ടുകൊടുക്കാമോ ഒരു നാടകത്തിന്, അവരവതരിപ്പിക്കുന്ന ഒരു നാടകത്തിന്. ജരാസന്ധൻ്റെ പുത്രി എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. അപ്പോൾ പറഞ്ഞു, ഓ അയക്കാമല്ലോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് എന്നെ ഇവിടുന്ന് പിന്നെ നമുക്ക് എസ്കോട്ടിനൊക്കെ പൈസ അവർ തന്നെ തരും. തൃശ്ശൂർ പോയി. തൃശ്ശൂർ പോയി നാടകം അഭിനയിക്കുകയാണ്. നാടകം അഭിനയിച്ചത് നാടകവാരത്തിലുള്ള ഒരു നാടകം അഭിനയിച്ചിട്ട് വന്നു. വന്നപ്പോൾ എന്താണ് സംഭവം? ഇവിടെ ചിലപ്പതികാരം തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. എസ് രമേശൻ നായരാണ് അത് എഴുതിയത്. രമേശൻ നായർ പറഞ്ഞു, അതിൽ കണ്ണകിയുടെ റോള് രാധാമണി ചേച്ചി തന്നെ അഭിനയിക്കണം എന്ന് പറഞ്ഞു. അപ്പം അയ്യോ അത് പറ്റില്ല, ഒരു നാടകവാരത്തിൽ കുറച്ച് നാടകം അഭിനയിക്കുന്ന രണ്ട് നാടകത്തിൽ ഹീറോയിനായിട്ട് ഒരേ ആളിനെ വെക്കാൻ ഒക്കില്ല, അവർ ചോദിക്കും നാട്ടിൽ വേറെ ആരും ഇല്ലേ എന്ന് ചോദിക്കും എന്ന് പറഞ്ഞ് അതിന് വലിയ തർക്കവും വഴക്കമൊക്കെയായി. അപ്പോൾ രമേശൻ നായർ പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഈ നാടകം മാറ്റി വെച്ചിട്ട് അടുത്ത നാടകവാരത്തിന് കൊടുക്കാം, അത് രാധാമണി ചേച്ചി ചെയ്യുന്നെങ്കിൽ മാത്രമേ ഈ സ്ക്രിപ്റ്റ് തരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇതെന്താ കാര്യം, ഡേറ്റൊക്കെ അടുത്ത് പോയി, മറ്റേതിൻ്റെയൊക്കെ റെക്കോർഡിങ് ആയിപ്പോയി. അപ്പോൾ പറഞ്ഞു എന്നാൽ പിന്നെ നോക്കാം. എന്നിട്ട് ഡയറക്ടർ ഒരു ബ്രാഹ്മിനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഫൈനൽ റിഹേഴ്സൽ എടുക്കുന്നത് ചാനൽ എനിക്കിട്ട് തരണം, എൻ്റെ സ്പീക്കറിൽ ഇട്ട് തരണം, അത് കേട്ടിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ശരിക്കും നാടകം അഭിനയിക്കുന്നത് പോലെ തന്നെ അഭിനയിച്ചു. ഡയറക്ടറൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഒരെതിരും പറയാതെ വേഗം വന്ന് എനിക്കൊരു ഷെയ്ക്ക് ഹാൻഡൊക്കെ തന്നിട്ട് പറഞ്ഞു, ഇതേ മതി, പക്ഷേ ഒരു ഡയറക്ഷൻ ഞാൻ പറഞ്ഞിട്ട് പോകാം, അതുപോലെ ചെയ്യണം. ചോഴ രാജാവ് ചോഴ രാജാവെന്ന് നമ്മളെല്ലാം അങ്ങനെയാണ് പറയുന്നത് മലയാളികൾ. ഇപ്പം ചോഴ ചോഴ രാജാവെന്ന് പറയണം, അത്രയേ ഉള്ളൂ ഒരു തിരുത്ത് പറയാനായിട്ടെന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു, ചോഴ രാജാവെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കണ്ണകി അഭിനയിച്ചു. എനിക്ക് ഇത്രയും കാലം അവിടെ അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട നാടകവും അതാണ്, കണ്ണകി. നന്നായിട്ട് ചെയ്തു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അവിടെ കത്തുകൾ വരുന്നതനുസരിച്ചാണല്ലോ. പിന്നെ കുന്തി, ഗാന്ധാരി, ഉമയമ്മ റാണി, ഝാൻസി റാണി, അങ്ങനെ കുറേ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. നാടകവാരം തുടങ്ങിയപ്പോൾ മുതൽ ഞാൻ പെൻഷനാകുന്നത് വരെ എല്ലാ പിന്നെ നാടകവാരത്തിലും ഒരു നാടകം എൻ്റേതായിട്ടുണ്ടാവും.